കാഞ്ചിയാർ ഗവൺമെന്റ് ആയുർവേദ ട്രൈബൽ ഡിസ്പെൻസറിയുടെയും പഞ്ചായത്തിന്റെയും നാഷണൽ ആയുർ മിഷന്റെയും നേതൃത്വത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഏവർക്കും ഹൈ ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിന്റെ തിരുവോണാശംസകൾ.
കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സംരംഭം ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ്, സഹകരണ ബാങ്ക് ജംഗ്ഷൻ, കട്ടപ്പന.
വാർദ്ധക്യം ആനന്ദകരം, ആരോഗ്യം ആയുഷിലൂടെ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വയോജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാമെന്നതാണ് ക്യാമ്പിന്റെ പ്രധാന ലക്ഷ്യം. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തും ഗവൺമെന്റ് ആയുർവേദ ട്രൈബൽ ഡിസ്പെൻസറിയും നാഷണൽ ആയുഷ് മിഷനും സംയുക്തമായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ആ, വാർദ്ധക്യം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒന്ന് തന്നെയാണ്. ആയുഷ് ഉദ്ദേശിക്കുന്നത് വാർദ്ധക്യകാലം ആനന്ദകരമാകണം, വാർദ്ധക്യകാലം ആരോഗ്യപരമാകണം, അത് ആയുഷിലൂടെ എന്ന ഒരു ലക്ഷ്യം ജനങ്ങൾക്ക് പകർന്നു നൽകിക്കൊണ്ടാണ് കേരളത്തിലെമ്പാടും ആയുർവേദ ഹോസ്പിറ്റലുകൾ മുഖാന്തരം ഇത്തരം വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്ത് നമുക്കറിയാം, ഹോമിയോ ഒരു ഹോസ്പിറ്റലുണ്ട്, അതുപോലെ അലോപ്പതി ഫാമിലി ഹെൽത്ത് സെന്റർ നമുക്കുണ്ട്, അതുപോലെ രണ്ട് ആയുർവേദ ഹോസ്പിറ്റലാണ് ഈ രംഗത്ത് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഫണ്ടുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ എല്ലാത്തരം മരുന്നുകളും എല്ലാ സമയത്തും കൃത്യമായി നൽകുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി കൃത്യമായി ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഓണത്തിന് മുമ്പ് തന്നെ എല്ലാ മെഡിക്കൽ ക്യാമ്പുകളും, നമ്മുടെ ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് നമുക്ക് കോഴിമലയിൽ വെച്ച് നടത്താൻ സാധിച്ചു. അതിനുശേഷം രണ്ടാമത്തെ മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. മൂന്നാമത്തെ മെഡിക്കൽ ക്യാമ്പ് നാളെ പള്ളിക്കവലയിൽ ആരംഭിക്കും. അതിനുശേഷം അലോപ്പതിയുടെ മെഡിക്കൽ ക്യാമ്പ് ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ പള്ളിക്കവല സാംസ്കാരിക നിലയത്തിലുമായിട്ടാണ് നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ആരോഗ്യ പരിപാലന രംഗത്ത് ഗ്രാമപഞ്ചായത്ത് എത്ര ശ്രദ്ധാലുവാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. അതിനുവേണ്ടിയുള്ള മരുന്നുകൾ, അതിനുവേണ്ടിയുള്ള ഡോക്ടർമാരില്ലെങ്കിൽ അത് കൃത്യസമയത്ത് തന്നെ മെഡിക്കൽ ഓഫീസർ നമ്മൾ ഇടുക്കിയിലൊക്കെ ചെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ കൃത്യമായ സേവനം നൽകുന്നതിന് വേണ്ടി.
മെഡിക്കൽ ഓഫീസർ ജി എസ് ആദർശിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടക്കുന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയകുമാരി ജയകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കമണി സുരേന്ദ്രൻ എന്നിവർ ഉദ്ഘാടന യോഗത്തിൽ സംസാരിച്ചു. ക്യാമ്പിൽ നിരവധി വയോജനങ്ങളടക്കം പങ്കെടുത്തു. ആയുർവേദ മെഡിക്കൽ ക്യാമ്പിനോടനുബന്ധിച്ച് കട്ടപ്പന താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ സൗജന്യ ബ്ലഡ് ഷുഗർ പരിശോധനയും രോഗനിർണയവും ചികിത്സയും നടന്നു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അഭിനയമൊക്കെ എന്തെളുപ്പാ, വീട്ടുകാര്യം നോക്കാനല്ലേ പാട്. അതിൽ പ്രധാനം വീട്ടുസാധനങ്ങളുടെ ഷോപ്പിങ്ങും. എന്നാൽ അക്കാര്യത്തിൽ ഇനി ടെൻഷനേ വേണ്ട. ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ. Kitchen appliances, electronic items, artificial flowers അങ്ങനെ എല്ലാം ഹൈഫ്രഷിൽ കിട്ടും. സ്വന്തം പ്രൊഡക്ട്സ് ഉൾപ്പെടെ ഏറ്റവും മികച്ച ബ്രാൻഡുകളും ഹൈഫ്രഷിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. സ്വന്തം ഫാമിലെ ജൈവ പച്ചക്കറികളോടൊപ്പം പുറമേ നിന്നെടുക്കുന്നത് ഏറ്റവും മികച്ചത് മാത്രം.
കൂടാതെ ഫ്രൂട്ട്സും ഫിഷ് ആൻഡ് മീറ്റും. ഈ ഒരു ഉറപ്പ് ഹൈഫ്രഷിന് മാത്രമേ നൽകാനാവൂ. Cosmetic items, toys, ladies and kids wear, sports items എന്നിവയുടെ വിപുലമായ ശേഖരം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കോഫി കുടിച്ചിരിക്കാൻ ഇവിടെ ബേക്ക് ഫാക്ടറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി വീട്ടുകാര്യങ്ങൾ നിറവേറ്റാൻ ഫ്രഷ് ആൻഡ് ബെസ്റ്റ് ചോയ്സ്, അത് ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് തന്നെ.
കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സംരംഭം ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ്, സഹകരണ ബാങ്ക് ജംഗ്ഷൻ, കട്ടപ്പന.